കോട്ടയം ജില്ലയിലെ തദ്ദേശ അദാലത്ത് അതിരമ്പുഴ സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ നടന്നു. മന്ത്രി എം ബി രാജേഷ് അദാലത്ത് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു. പരിഹരിക്കപ്പെടാതെ കിടന്ന നിരവധി പ്രശ്നങ്ങൾക്ക് അദാലത്തിൽ പരിഹാരം കണ്ടെത്തി.
സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ തീർപ്പാക്കാനാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. അതിരമ്പുഴ സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ നടന്ന അദാലത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. വ്യക്തിഗത പ്രശ്നങ്ങൾക്കൊപ്പം പൊതുപ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനും തദ്ദേശ അദാലത്തിലൂടെ സാധിച്ചതായി മന്ത്രി പറഞ്ഞു. ഇതിനോടകം നടന്ന ആറ് അദാലത്തുകളിലൂടെ ആയിരക്കണക്കിന് പരാതികൾക്ക് പരിഹാരം കാണാൻ സാധിച്ചതായും മന്ത്രി പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളിലെ വസ്തുനികുതി, വാടക എന്നിവയുടെ കുടിശ്ശികയ്ക്ക് കൂട്ടുപലിശ ഈടാക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. കെട്ടിക്കിടക്കുന്ന പരാതികൾക്ക് നിയമപരമായ മാർഗത്തിലൂടെ പരിഹാരം കാണാനാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വ്യക്തിഗതമായ പരാതികൾ തീർപ്പാക്കുന്നതോടൊപ്പം പല വ്യക്തിഗത പരാതികളുടെയും തീർപ്പ് പൊതുവായ പ്രശ്നങ്ങളുടെ തീർപ്പിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനത്തിന് തന്നെ ബാധകമായ പൊതുവായ ഒട്ടേറെ തീരുമാനങ്ങൾക്ക് ഈ അദാലത്ത് ഇതുവരെ തന്നെ കാരണമായിട്ടുണ്ട്. ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് അദാലത്ത് കൊണ്ട് പരിഹരിക്കപ്പെടാതെ കെട്ടിക്കിടക്കുന്ന പരാതികൾ, ആ പരാതികൾ കഴിയാവുന്നത്ര നിയമപരമായി തീർപ്പാക്കാവുന്നതെല്ലാം പരിഹരിക്കുക എന്നതാണ്.
സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ പരിഹരിക്കാൻ പറ്റിയ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനും സർക്കാർ ഇടപെടൽ ആവശ്യമുള്ളവയ്ക്ക് അടിയന്തര ഇടപെടലിലൂടെ പരിഹാരം കാണാനുമാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ്, എംഎൽഎമാരായ മാണി C Kappan, advocate Sebastian Kulathunkal, advocate job Michael, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ശ്രീറാം സാംബശിവറാവു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, പഞ്ചായത്ത് വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്, ഗ്രാമപഞ്ചായത്ത് association secretary Ajayan K Menon, block panchayat association secretary P V Sunil, Athirampuzha panchayat president Jose Ambalakulam, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഷാജി ക്ലമന്റ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കാലങ്ങളായി പരിഹരിക്കാതെ കിടന്ന നിരവധി പ്രശ്നങ്ങൾക്കാണ് അദാലത്തിൽ പരിഹാരമായത്. സ്പെഷ്യൽ സ്കൂളുകൾ, വൃദ്ധസദനങ്ങൾ, അഗതി മന്ദിരങ്ങൾ എന്നിവയ്ക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള സൂപ്പർവിഷൻ ചാർജ് ഒഴിവാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. കാലങ്ങളായി തീർപ്പാകാതെ കിടന്ന നിരവധി പ്രശ്നങ്ങൾക്കാണ് അദാലത്തിൽ പരിഹാരമായത്. Starvision news, Kottayam.